പാകിസ്ഥാൻ ചാരശൃംഖലയുടെ പ്രധാന കണ്ണിയായി അന്വേഷണ സംഘം കരുതുന്ന ജ്യോതി മൽഹോത്ര ആരാണ്? എന്താണ് ഇന്ത്യക്കാരിയായ ജ്യോതിക്ക് പാകിസ്ഥാനി ചാരശൃംഖലയുമായുള്ള ബന്ധം? മൂന്ന് ലക്ഷത്തിലേറെ സബ്സ്ക്രൈബർമാരുള്ള യൂട്യൂബ് ചാനലായ ട്രാവൽ വിത്ത് ജോയുടെ ഉടമയാണ് ജ്യോതി റാണി എന്നും അറിയപ്പെടുന്ന മുപ്പത്തിമൂന്നുകാരിയായ ജ്യോതി മൽഹോത്ര. വിദേശ രാജ്യങ്ങളിലെ യാത്രയുമായി ബന്ധപ്പെട്ട വീഡിയോ കണ്ടന്റുകളാണ് ട്രാവൽ വിത്ത് ജോയിൽ ഏറെയുമുള്ളത്. ഇതിൽ പാകിസ്ഥാനിൽ നിന്നുള്ള വീഡിയോകളുമുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് അവസാനമായി വീഡിയോ പോസ്റ്റ് ചെയ്തത് കഴിഞ്ഞ മാസമാണ്. സാംസ്കാരിക പ്രതിനിധിയായി സ്വയം അവതരിപ്പിക്കുന്ന ജ്യോതി സന്ദർശിക്കുന്ന സ്ഥലങ്ങളുടെ നല്ല വശങ്ങളാണ് വീഡിയോകളിൽ വിവരിക്കുന്നത്. നിലവിൽ ഡൽഹി പോലീസിന്റെ കസ്റ്റഡിയിലാണ് ജ്യോതി മൽഹോത്ര. പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് I R പ്രകാരം വാട്സപ്പ്, ടെലിഗ്രാം, സ്നാപ്ചാറ്റ് എന്നീ മെസ്സേജിംഗ് ആപ്പുകൾ വഴിയാണ് പാകിസ്ഥാനി ഇന്റലിജൻസ് ഓഫീസർമാരുമായി ജ്യോതി നിരന്തരം ബന്ധപ്പെട്ടത്. പാക് ഓഫീസർമാരുടെ പേര് തെറ്റായ രീതിയിൽ സേവ് ചെയ്താണ് അവർ വിവരങ്ങൾ കൈമാറിയത്. പട്യാലയിൽ നിന്ന് അതിർത്തിയിലെ പാക് ചാരന്മാർക്ക് രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയ ദേവീന്ദർ സിംഗ് ദിലിയൻ എന്ന വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ജ്യോതിയും പിടിയിലാകുന്നത്. മൊത്തം ആറ് പേരെയാണ് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവിടെ യൂട്യൂബർ ജ്യോതി മൽഹോത്രയ്ക്ക് കുരുക്കായത് തന്റെ സ്വന്തം വീഡിയോ തന്നെയാണ്. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധമുണ്ടെന്ന് വ്യക്തമാക്കുന്ന വീഡിയോകൾ ജ്യോതി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ വീഡിയോകളാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾക്ക് തെളിവായി ലഭിച്ചിരിക്കുന്നത്. അതേസമയം യൂട്യൂബ് ചാനലിന്റെ ഭാഗമായി കേരളത്തിലടക്കം ജ്യോതി എത്തിയിരുന്നു. ജ്യോതി മൽഹോത്ര പാകിസ്ഥാനിലേക്ക് പലതവണ പോയിട്ടുണ്ടെന്നാണ് വിവരം. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായ ഡാനിഷ് എന്നയാളുമായി ജ്യോതിക്ക് അടുത്ത ബന്ധമുണ്ട്. ഹൈക്കമ്മീഷനിൽ നടത്തിയ ഇഫ്താർ പാർട്ടിയിൽ അതിഥിയായി ജ്യോതി എത്തുന്നതും ഡാനിഷുമായി വളരെ അടുത്തിടപഴകുന്നതും വീഡിയോയിൽ കാണാം. പാകിസ്ഥാൻ യാത്രയ്ക്കുള്ള വിസ അടക്കം തയ്യാറാക്കിയത് ഡാനിഷ് വഴിയാണെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ സന്ദർശനങ്ങളിൽ ഇയാളും ഒപ്പമുണ്ടായിരുന്നതായാണ് കണ്ടെത്തിയത്. പാക് ചാര സംഘടനയിലെ ഏജന്റുമാർക്ക് ജ്യോതിയെ പരിചയപ്പെടുത്തി നൽകിയതും ഡാനിഷ് ആണെന്നാണ് സംശയിക്കുന്നത്. ജ്യോതിയുടെ യൂട്യൂബ് വീഡിയോകൾ തന്നെയാണ് അന്വേഷണ ഏജൻസികൾക്ക് സംശയങ്ങൾ ഉണ്ടാക്കിയത്. പിന്നാലെ മാസങ്ങളായി ജ്യോതിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. കോഴിക്കോടും ആലപ്പുഴയും മൂന്നാറുമടക്കം വിവിധ സ്ഥലങ്ങളുടെ വീഡിയോയും യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട്.